നീണ്ട കാത്തിരിപ്പിനൊടുവിൽ കൊട്ടിയം ചാത്തന്നൂർ പരവൂർ റൂട്ടിന് ലഭിച്ച K S R T C ബസ്സിന് തുരങ്കം വയ്ക്കുകയാണ് ഒരു കൂട്ടം സ്വകാര്യ ബസ്സുകൾ. സ്കൂൾ തുറക്കാൻ ഇനി ദിവസങ്ങൾ ബാക്കി നിൽക്കെ സ്വകാര്യ ബസ്സുകൾ ഈ സ്ഥിതി തുടർന്നാൽ മത്സരയോട്ടം മൂലം അപകടങ്ങൾ സംഭവിക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് പരവൂർ ചാത്തന്നൂർ കൊട്ടിയം റൂട്ടിൽ ചാത്തന്നൂർ സ്കൂളിലെ അധ്യാപകരുടെ നിർദ്ദേശപ്രകാരം പൊതുപ്രവർത്തകയായ കവിത മന്ത്രി ഗണേഷ് കുമാറിനെ കണ്ട് കുട്ടികളുടെ അവസ്ഥ പറഞ്ഞത്. ഇത് മനസ്സിലാക്കി ഈ റൂട്ടിൽ ഒരു ബസ്സും അനുവദിച്ചു. ആദ്യം കുറച്ചുനാൾ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നീട് കൊട്ടിയത്ത് നിന്ന് വരുന്ന സ്വകാര്യ ബസ്സുകൾ തിരുമുക്ക് ജംഗ്ഷൻ തിരിഞ്ഞ് പരവൂരിലേക്ക് സർവീസ് നടത്തുന്നതിനുള്ള പെർമിറ്റാണ് നൽകിയത്. അത് ലംഘിച്ചുകൊണ്ട് ഇവർ ചാത്തന്നൂരിലെത്തുകയും K S R T C ബസ്സിന് ഓവർടേക്ക് ചെയ്ത് അതിൽ നിന്ന് യാത്രക്കാരെ വിളിച്ചിറക്കി പ്രൈവറ്റ് ബസ്സിൽ കൊണ്ടുപോകുന്ന അവസ്ഥയാണുള്ളത്. കുട്ടികളിൽ നിന്നും അമിതമായ തുക ഈടാക്കി കൺസെഷൻ നൽകാതെയും ആണ് ഇവർ ഈ അക്രമം കാട്ടുന്നതെന്ന് പൊതുപ്രവർത്തകയായ കവിത ആരോപിക്കുന്നു.
ഇടയ്ക്ക് പിന്നെ ഈ പ്രൈവറ്റ് ബസ്സൊക്കെ ഉണ്ടല്ലോ, അവർ ചാത്തന്നൂർ വരത്തില്ലായിരുന്നു. പെർമിറ്റില്ലെങ്കിൽ അവർ ചാത്തന്നൂർ വന്നുകൊണ്ടിരുന്നവരാ. ഇടയ്ക്ക് അവരങ്ങ് നിർത്തിക്കളഞ്ഞു. നിർത്തിയപ്പം ജി എച്ച് എസ് സ്കൂളിലെയും എൻ എസ് എസ് സ്കൂളിലെയും നിവേ ടീച്ചർമാർ എന്റെ കയ്യിൽ ഒരു നിവേദനം തന്നു, ട്രാൻസ്പോർട്ട് മിനിസ്റ്റർക്ക് കൊടുക്കാനായിട്ട്. ആ നിവേദനം ഞാൻ കൊണ്ടുവന്ന് മിനിസ്റ്റർക്ക് കൊടുത്തു, കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു വണ്ടി അനുവദിക്കുന്നതിന് ട്രാൻസ്പോർട്ട്. അങ്ങനെ അദ്ദേഹം ആ, പെട്ടെന്ന് തന്നെ അത് ആ വണ്ടി അനുവദിച്ച് തന്നു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ ഇരുപത്തി മൂന്നിനാണ് ആ വണ്ടി ഓപ്പൺ ചെയ്തത് കുട്ടികൾക്കായിട്ടുള്ള. ആ വണ്ടി ഇപ്പോൾ പ്രൈവറ്റ് ബസ്സുകാർ, പെർമിറ്റില്ലാതെ ഓടുന്ന പ്രൈവറ്റ് ബസ്സുകാർ അവരെ നിരന്തരം ട്രാൻസ്പോർട്ട് ജീവനക്കാർ അസഭ്യം പറയുകയും കൊട്ടിയത്തുനിന്നായാലും ചാത്തന്നൂരിൽ നിന്നായാലും പരവൂരത്തേക്കായാലും അവർ യാത്രക്കാരെ എടുക്കാൻ സമ്മതിക്കത്തില്ല. അവരെ കുറുക്കിടലും ഈ വണ്ടി അവർ ഓടാൻ സമ്മതിക്കത്തില്ല അവരെ. അങ്ങനെ നിരന്തരം ഒരു ശല്യമായിക്കൊണ്ടിരിക്കുകയാണ്. ആ കൊല്ലം ആർടിഐക്ക് രണ്ടു വട്ടം മാസ് പെറ്റീഷൻ കൊടുത്തു എല്ലാവരും കൂടെ ചേർന്ന്, ഈ പെർമിറ്റില്ലാതെ വണ്ടികൾക്കെതിരെ കർശനമായ നടപടി എടുക്കണമെന്ന്. അദ്ദേഹം നടപടി എടുത്തെന്ന് ഞങ്ങളടുത്ത് പറഞ്ഞെങ്കിലും ആ വണ്ടി പിന്നും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പം ഈ പെർമിറ്റിൽ നിന്നുള്ള ഒരു ഇത് ലിസ്റ്റ് വേണമായിരുന്നു. ഇവർക്ക് തിരുമുക്ക് തിരിഞ്ഞു പോകാനുള്ള പെർമിറ്റേ ഉള്ളെന്നുള്ള ലിസ്റ്റ് ആർ ടി ഒ തന്നെ തന്നു. അത് ഞാൻ ട്രാൻസ്പോർട്ട് മിനിസ്റ്റർക്ക് കൊടുത്തു. അദ്ദേഹം കർശനമായ നടപടി അദ്ദേഹം എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
മോട്ടോർ വാഹന വകുപ്പിന് നിരവധി തവണ പൊതുജനങ്ങൾ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ സ്ഥിതി തുടർന്നാൽ മന്ത്രി നൽകിയ K S R T C bus തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ റൂട്ടിലൂടെ ഓടിക്കുവാൻ കഴിയാത്ത അവസ്ഥയും ഇത് നിർത്തലാക്കുകയും ചെയ്യുന്ന ഘട്ടത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കൊട്ടിയം പരവൂർ റൂട്ടിൽ ഓടുന്ന ബസ്സുകൾ തിരുമുക്ക് തിരിഞ്ഞു പോകുന്നതിനു പകരം ചാത്തന്നൂരിലേക്ക് എന്തിനു പ്രവേശിക്കുന്നു എന്നാണ് പൊതുജനങ്ങളുടെ ചോദ്യം. സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെ സ്വകാര്യ ബസ്സുകൾ ഈ സ്ഥിതി തുടർന്നാൽ മത്സരയോട്ടം മൂലം അപകടങ്ങൾ കൂടുമെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. News bureau, Kollam.